ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം നമ്മൾ സൂറത്തുൽ ഇൻഷിഖാഖാണ് പഠിച്ചു തുടങ്ങിയത്. ഈ സൂറത്തിൻ്റെ മഖാസിദ്, അവതരണ ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ വ്യക്തമാക്കിയതുപോലെ ഖിയാമത്ത് നാളിൻ്റെ വർണ്ണന, അന്ത്യദിനത്തിൽ സംഭവിക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങൾ വിവരിക്കുക എന്നുള്ളതാണ്. സൂറത്തുൽ ഇൻഫിത്താറും സൂറത്തു അത്തക്വീറും, ഈ മൂന്ന് സൂറത്തുകൾ, തക്വീർ, ഇൻഫിത്താർ, ഇൻഷിഖാഖ്, ഈ മൂന്ന് സൂറത്തുകളും ഇതേ ലക്ഷ്യത്തോടെ അവതരിച്ചതാണ് എന്ന് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമ്മൾ കണ്ടു. എന്നാൽ ഈ സൂറത്തിൻ്റെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകത, മറ്റ് രണ്ട് സൂറത്തുകളിൽ നിന്ന് ഈ സൂറത്തിനെ വ്യത്യസ്തമാക്കുന്ന കാര്യം, ഖിയാമത്ത് നാളിനെക്കുറിച്ച് വർണ്ണിക്കുന്നതോടൊപ്പം മറ്റൊരു ലക്ഷ്യം കൂടി ഈ സൂറത്തിനുണ്ട്. ഈ സൂറത്തിലെ ആയത്തുകൾ നിരീക്ഷിച്ചാൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് മുഴച്ചു നിൽക്കുന്നതായി കാണാൻ സാധിക്കും. അതെന്താണ്? പ്രപഞ്ചത്തിലുള്ള സകല സൃഷ്ടികളും അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ അള്ളാഹുവിന് കീഴൊതുങ്ങാൻ, വിശ്വാസവും സാലിഹായ അമലുകളും ചെയ്തുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെടാൻ ഉത്ബോധിപ്പിക്കുന്നുണ്ട് ഈ സൂറത്ത്. അത് ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് കാതോർത്ത് നിൽക്കുകയാണ് എന്ന കാര്യവും, അതുപോലെ സൂറത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ അഖ്സാം, സത്യം ചെയ്ത് പറയുന്ന കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സത്യം ചെയ്തത് അവൻ്റെ കൽപ്പനയനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സൃഷ്ടികളെ കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന അവർ പൂർണ്ണാർത്ഥത്തിൽ അനുസരിക്കുന്നു, അതിന് വിധേയമായിക്കൊണ്ടാണ് ചലിക്കുന്നത് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതിൻ്റെ സൂചന എന്താണ്? ഈ അചേതന വസ്തുക്കളൊക്കെ, ഹിസാബില്ലാത്ത, വിചാരണയില്ലാത്ത ഈ സൃഷ്ടികളെല്ലാം അള്ളാഹുവിനെ ഇതുപോലെ അനുസരിക്കുന്നുണ്ടെങ്കിൽ തക്ലീഫുള്ള, വിചാരണ അഭിമുഖീകരിക്കേണ്ടവനായ ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ അള്ളാഹുവിനെ വഴിപ്പെടുക, അവനെ അനുസരിക്കുക എന്നുള്ളത് അനിവാര്യമാണ് എന്നതാണ് ഇതിൻ്റെ സൂചന. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട മഖാസിദ്, ലക്ഷ്യങ്ങൾ. ഇത് മാത്രമാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം ഈ മഖാസിദൊക്കെ ഉലമാക്കളുടെ ഇജ്തിഹാദാണ്, അവർ ചിന്തിച്ച് കണ്ടെത്തുന്നതാണ്. അള്ളാഹുവിൻ്റെ ഉദ്ദേശം ഇത് മാത്രമാണ് അല്ലെങ്കിൽ ഇത് തന്നെയാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ തീർച്ചയായും ഈ ആശയങ്ങൾ ഈ സൂറത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഈ സൂറത്തിലെ ആദ്യത്തെ 6 ആയത്തുകൾ വിശദീകരിച്ചു. അന്ത്യദിനത്തിൽ സംഭവിക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ 6 ആയത്തിലും പറയുന്നത്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറയുന്നു, യാ അയ്യുഹൽ ഇൻസാനു, മനുഷ്യ, നമ്മൾ ഓരോരുത്തരെയും അള്ളാഹു വിളിക്കുകയാണ്. ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ, നീ നിൻ്റെ റബ്ബിലേക്ക് അധ്വാനിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ ഒരറ്റത്ത് അള്ളാഹുമായുള്ള മുലാഖാത്ത്, അള്ളാഹുമായുള്ള അഭിമുഖ സംഭാഷണം, അതിൻ്റെ ആ അറ്റത്തേക്കുള്ള യാത്രയാണ്. അതിൻ്റെ മറ്റേ അറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരറ്റത്ത് നമ്മുടെ ഭൗതിക ജീവിതവും മറ്റേ അറ്റത്ത് അള്ളാഹുമായിട്ടുള്ള ഈ മുലാഖാത്തും. ആ യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും, ആ വഴിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അധ്വാനിച്ചുകൊണ്ട് മുന്നേറുന്നത്. അല്ലെ? എല്ലാ മനുഷ്യരും അധ്വാനത്തിലാണ്. ചിലർ പാപങ്ങളിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു, ഹറാമായ നാനാവിധത്തിലുള്ള പ്രവൃത്തികളും ചെയ്തുകൊണ്ട്, ഒരു ഹറാം കഴിഞ്ഞാൽ അടുത്ത ഹറാം, അത് ലഹരികളാണെങ്കിലും വ്യഭിചാരമാണെങ്കിലും സിനിമയാണെങ്കിലും സംഗീതമാണെങ്കിലും ഇങ്ങനെ എന്തൊക്കെ ഹറാമുകളുണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഇതിൻ്റെയൊക്കെ അനന്തരഫലം അനുഭവിക്കാൻ വേണ്ടി. മറ്റൊരു വിഭാഗം അത്യധ്വാനം ചെയ്തുകൊണ്ട് പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ പ്രതിഫലം ഏറ്റുവാങ്ങാൻ. ഇത് മനുഷ്യനുള്ള ഒരു ഉണർത്തലാണ്, നിൻ്റെ അവസ്ഥ ഇതിലേതാണ് എന്ന് ചിന്തിക്കാൻ വേണ്ടി. എന്നിട്ട് അള്ളാഹു തആല അതിന് ശേഷം ഈ രണ്ട് രൂപത്തിൽ മുന്നേറിയവർക്കും വരാനുള്ള പരിണതി, രണ്ടുപേരുടെയും ഭാവി, അവരുടെ ഈ പ്രവൃത്തിയുടെ ഫലം എന്താണ് എന്ന് വിശദീകരിക്കുന്നു. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ഏഴാമത്തെ ആയത്ത്. ആ സന്ദർഭത്തിൽ അഥവാ അള്ളാഹുമായുള്ള മുലാഖാത്ത് സംഭവിക്കുമ്പോൾ ആർക്കാണോ തൻ്റെ കിതാബ്, കിതാബ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സഹീഫത്തുൽ അമാൽ, നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന, നന്മയും തിന്മയും രേഖപ്പെടുത്തുന്ന കിതാബ്. ബിയമീനിഹി, തൻ്റെ വലത് കൈയിൽ ആർക്കാണോ നൽകപ്പെടുന്നത്? ഫസോഫ യുഹാസബു ഹിസാബൻ യസീറ, അവൻ വളരെ എളുപ്പത്തിലുള്ള ഹിസാബായിരിക്കും വിചാരണ ചെയ്യപ്പെടുക, അവൻ വളരെ എളുപ്പത്തിലുള്ളൊരു വിചാരണക്കായിരിക്കും വിധേയനാവുക. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരു വിഭാഗം ആളുകൾക്ക് അള്ളാഹു അവരുടെ കർമ്മരേഖകൾ നൽകുന്നത് വലത് കൈയിലായിരിക്കും. വലത് കൈയിന്, വലതുഭാഗത്തിന് അള്ളാഹു ആദരവ് നൽകിയിട്ടുണ്ട്, അല്ലെ? തക്രീമിൻ്റെ ഭാഗമായിട്ട്, ആദരവിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വലത് കൈ കൊണ്ടാണ് ചെയ്യേണ്ടത്. മുസാഫഹത്ത്, അതുപോലെ തന്നെ നമ്മളൊരു ബഹുമാനിക്കുന്ന വസ്തു എടുക്കുന്നത്, പുസ്തകങ്ങൾ, കിതാബ്, വിശുദ്ധ ഖുർആനൊക്കെ എടുക്കുന്നത്, പിടിക്കുന്നത്, എഴുതുന്നത്, ഇതൊക്കെ വലത് കൈ കൊണ്ടായിരിക്കണം. വലത് എല്ലാവരും ആദരിക്കുന്ന ഭാഗമാണ്, ഇടതിനെ അപേക്ഷിച്ച് ആദരിക്കപ്പെടുന്ന ഭാഗമാണ് വലതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഈ ആദരണീയമായ രൂപത്തിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകൾ, അഥവാ സ്വാലിഹ്യങ്ങളായ ആളുകൾ, സ്വർഗാവകാശികളായ ആളുകൾ, അവർക്കെന്തായിരിക്കും അനുഭവിക്കേണ്ടി വരിക? ഫസോഫ യുഹാസബു ഹിസാബൻ യസീറ, വളരെ എളുപ്പമുള്ള വിചാരണ. വിചാരണ എല്ലാവരും അനുഭവിക്കേണ്ടി വരും, അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ ഇവർക്ക് ആ വിചാരണ എളുപ്പമായിരിക്കും. ഈ ഒരു രംഗത്തെക്കുറിച്ച്, വലതു കൈയിൽ കിതാബ് നൽകപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് പല സൂറത്തുകളിലും നമുക്ക് കാണാവുന്നതാണ്. അള്ളാഹു തആല പറയുന്നു, യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബി ഇമാമിഹിം, ഓരോ മനുഷ്യനെയും അവൻ്റെ കർമ്മരേഖകളുമായി വിളിക്കുന്ന ആ സന്ദർഭം. ഫമൻ ഊതിയ കിതാബഹു ബിയമീനിഹി, അന്നേ ദിവസം ആർക്കാണോ തൻ്റെ കർമ്മരേഖ വലതു കൈയിൽ നൽകപ്പെടുന്നത്, ഫഉലായിക, അവരെന്തു ചെയ്യും? യഖ്റഊന കിതാബഹും, അവരുടെ കിതാബ് അവർ വായിച്ചു നോക്കും. ഈ രംഗത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അമലുകളൊക്കെ എഴുതി ഗ്രന്ഥം നമ്മുടെ കയ്യിൽ തരികയാണ്, നമ്മളിതാ വിജയിച്ചിരിക്കുന്നു. ദുനിയാവിൽ നമ്മൾ പല പരീക്ഷകളും എഴുതാറുണ്ട്.
അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ, നമ്മുടെ മാർക്ക് ലിസ്റ്റ് കിട്ടുമ്പോൾ വിജയിയാണെങ്കിൽ താൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന അവസ്ഥയിലാണെങ്കിൽ എത്ര സന്തോഷമായിരിക്കും ആ റിസൾട്ട് കിട്ടുന്ന സന്ദർഭത്തിലുണ്ടാവുക. നമ്മളിത് വായിച്ചു നോക്കും, നമുക്കറിയാമെങ്കിലും വീണ്ടും വീണ്ടും ആ മാർക്ക് ലിസ്റ്റ് വായിച്ചു നോക്കും. സമാനമായ അവസ്ഥയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷമുണ്ടാകുന്ന അവസ്ഥയാണ്. ലോകത്തെ ഏറ്റവും സന്തോഷകരമായ റിസൾട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ശാശ്വതമായ സുഖജീവിതത്തിൻ്റെ തുടക്കമാണ്. അങ്ങനെ അവർ ആ ഗ്രന്ഥം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. വലാ യുദ്ലമൂന ഫതീല, ഒരു ഈത്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ പാടയുടെ അത്ര പോലും അവരോട് അക്രമം ചെയ്യപ്പെടുകയില്ല, അഥവാ അവരുടെ അമലുകളിൽ നിന്നൊന്നും കുറക്കുകയില്ല. അള്ളാഹു അതിന് പൂർണ്ണമായ പ്രതിഫലം നൽകും. അതുപോലെ തന്നെ ഇങ്ങനെ എളുപ്പമുള്ള ഹിസാബിനെക്കുറിച്ച് ഹദീസുകൾ പരാമർശിക്കുന്നത് കാണാം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹൂസിബ ഉദ്ദിബ്, ആരാണോ വിചാരണ ചെയ്യപ്പെടുന്നത് അവന് ശിക്ഷ ഉറപ്പാണ്. അഥവാ അള്ളാഹുവിനോട് നമുക്ക് എത്ര ഹക്കുണ്ട്, എത്ര കടപ്പെട്ടവരാണ് നമ്മൾ എന്നുള്ളത് നോക്കുമ്പോൾ നമ്മൾ എത്ര അമലുകൾ ചെയ്താലും അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുകയില്ല. അത്രയും വലിയ ബാധ്യത നമുക്ക് അള്ളാഹുവിനോടുണ്ട്. അവനാണ് നമുക്ക് വുജൂദ്, അസ്തിത്വം നൽകിയത്. അവനാണ് നമുക്ക് ഓരോ നിമിഷവും നമ്മൾ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കോരി ചൊരിഞ്ഞു തന്നത്. അങ്ങനെയുള്ള റബ്ബിന് നമ്മൾ എത്ര തിരിച്ച് ഇബാദത്ത് ചെയ്താലും മതിയാവുകയില്ല. അതുകൊണ്ട് ഹിസാബ് അള്ളാഹു ചെയ്താൽ ശിക്ഷ ഉറപ്പാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഥവാ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ കണക്ക് നോക്കുകയും നമ്മുടെ അമലുകളുടെ കണക്ക് നോക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ ഉദ്ദിബ, അദാബ് ഉറപ്പാണ്. ഫഖുൽതു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഫിഖ്ഹ് നോക്കൂ, അവർ ഖുർആൻ എത്ര മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ മാതൃകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മാതൃകയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ. പുരുഷന്മാർക്ക് മാതൃകയാണ്. അവരെ പോലെ വലിയൊരു ആലിം വളരെ അപൂർവമായിട്ടേ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ സ്ത്രീകൾക്ക് ഇൽമു പഠിക്കാൻ, ശറഈയായ ഇൽമു പഠിക്കാൻ യാതൊരു തടസ്സവുമില്ല. സ്ത്രീകൾ പഠിക്കാൻ പാടില്ലെന്നോ അവർക്ക് ഇൽമു നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെന്നോ അങ്ങനെ യാതൊരു കാര്യവുമില്ല. നേരെ മറിച്ച് പുരുഷന്മാരെക്കാൾ ഇൽമുള്ള സ്ത്രീകൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഖുർആൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ ചോദിച്ചു, അവലൈസ യഖൂലുല്ലാഹു തആല ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, എളുപ്പമുള്ള ഹിസാബ് ഉണ്ടാകും എന്നൊരായത്തുണ്ടല്ലോ സൂറത്തുൽ ഇൻഷിഖാഖിൽ. അപ്പോൾ ഈ ആയത്തും അങ്ങ് ഇപ്പോൾ പറഞ്ഞ ഈ ഹദീസും എങ്ങനെയാണ് ഒത്തുപോവുക? അവിടുന്ന് പറഞ്ഞു, ഇന്നമാ ദാലിക്കൽ അർദ്, അത് അർദ് മാത്രമാണ്. അവിടെ ഹിസാബുൻ യസീർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അമലുകളുടെ പ്രദർശനം, അർദ് എന്ന പ്രദർശനം മാത്രമാണ്. അഥവാ അവൻ്റെ കണക്ക് കണിശമായി പരിശോധിക്കുകയില്ല, നേരെ മറിച്ച് അവൻ്റെ അമലുകൾ അവൻ കാണിച്ചു കൊടുക്കും. എങ്ങനെയായിരിക്കുമെന്ന് ഇൻഷാ അല്ലാഹ് മറ്റൊരു ഹദീസിൽ വരുന്നുണ്ട്. വലാക്കിൻ, നേരെ മറിച്ച് ഹിസാബ് നോക്കിയാൽ ശിക്ഷ ഉറപ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഉദ്ദേശം എന്താണ്? മൻ നൂഖിശൽ ഹിസാബ്, ആരെയാണോ കണിശമായും വിശദമായും വിചാരണ ചെയ്യുന്നത്, അഥവാ ഓരോ അമലുകളും എടുത്തെടുത്ത് അവന് കിട്ടിയ അനുഗ്രഹങ്ങളും കണിശമായി പരിശോധിക്കുന്നത് യഹ്ലക്, അവൻ നശിക്കുമെന്ന് ഉറപ്പാണ്. ഇനി ഈ പറഞ്ഞ അർള്, എളുപ്പത്തിലുള്ള ഹിസാബ്, ഒരു പ്രദർശനം മാത്രമായി കൊണ്ടുള്ള ഹിസാബ്, അതെന്താണ്? മറ്റൊരു ഹദീസിൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള സഹിയായ ഹദീസാണിത്. ഇന്നല്ലാഹ യുദ്നിൽ മുഅ്മിൻ, അള്ളാഹു ഒരു മുഅ്മിനെ തന്നോട് അടുപ്പിക്കും, അടുത്ത് വിളിക്കും. ഫയളഉ അലൈഹി കനഫഹു, ഒരു മറ അവൻ്റെ മുകളിലിടും. കനഫ് എന്ന് പറഞ്ഞാൽ സത്തർ അല്ലെങ്കിൽ സിത്തർ, ഒരു മറ ആ മുഅ്മിൻ്റെ മുകളിൽ അള്ളാഹു സ്ഥാപിക്കും, അവനെ ആരും കാണുകയില്ല. എന്നിട്ട് വയസ്തുറുഹു, അവനെ മറച്ചു പിടിക്കും. ഫയഖൂൽ, എന്നിട്ട് അവനോട് പറയും, അതഅരിഫു ദംബ കദ അതഅരിഫു ദംബ കദ, അവൻ ചെയ്തിട്ടുള്ള പാപം എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ന ഇന്ന പാപം നീ ചെയ്തത് ഓർമ്മയുണ്ടോ എന്ന് അവനോട് ചോദിക്കും. അല്ല, ദുനിയാവിൽ വെച്ച് നമ്മൾ ഓരോരുത്തരും ചെയ്ത പാപങ്ങൾ അത് അള്ളാഹു എടുത്ത് നമ്മോട് പറയും. ഫയഖൂലു, അപ്പോൾ ഈ അടിമ പറയും, നഅം ഐ റബ്ബ്, അതേ റബ്ബ്, എനിക്ക് ഓർമ്മയുണ്ട്, ഇത് ഞാൻ ചെയ്തത് തന്നെയാണ്. ഹത്താ ഇദാ ഖററഹു ബിദുനൂബിഹി, അങ്ങനെ അള്ളാഹുവിൻ്റെ പാപങ്ങൾ അവനെ കൊണ്ട് സമ്മതിപ്പിക്കും. വറആ ഫി നഫ്സിഹി അന്നഹു ഹലക, അവൻ്റെ മനസ്സിലെന്തായിരിക്കും ചിന്ത? എൻ്റെ നാശം ഉറപ്പാണെന്ന് അവൻ ചിന്തിക്കും. ഖാല, അങ്ങനെ ഞാൻ നശിച്ചു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അള്ളാഹു പറയും, സതർത്തുഹ അലൈക ഫിദ്ദുന്യ, ദുനിയാവിൽ വെച്ച് ഞാനിതൊക്കെ നിനക്ക് മറച്ചു തന്നു, നിന്നെ വഷളാക്കിയിട്ടില്ല. വ അന അഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്നിതാ ഞാൻ നിനക്കതൊക്കെ പുറത്തു തരികയും ചെയ്യുകയാണ്. അപ്പോൾ ആ പാപങ്ങൾ ചെയ്യുന്നൊരു മുഅ്മിന് അള്ളാഹു ദുനിയാവിലും മറ കൊടുക്കും, ആഖിറത്തിൽ നാളെ മഗ്ഫിറത്തും കൊടുക്കും. അങ്ങനെ അള്ളാഹു എന്തു ചെയ്യും? ഫയുഅ്താ കിതാബ ഹസനാതിഹി, അവൻ്റെ നന്മകൾ എഴുതിയ രേഖ, തിന്മകൾ എഴുതിയ രേഖ അള്ളാഹു ഒഴിവാക്കി, എന്നിട്ട് നന്മകൾ എഴുതിയ രേഖ അവൻ്റെ വലതു കൈയിൽ കൊടുക്കുകയും ചെയ്യും. ഇതാണ് വലതു കൈയിൽ കിതാബ് നൽകപ്പെട്ടവർ എന്ന് പറയുന്ന വിഭാഗം. അവരുടെ ഹിസാബ് ഇങ്ങനെയായിരിക്കും. അള്ളാഹു നമ്മേക്ക് അതിൽ ഉൾപ്പെടുത്തുമാറാട്ടെ. ഇനി ഈ കിതാബ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ എന്താണ് ചെയ്യുക? വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ സന്തോഷവാനായിക്കൊണ്ട് തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകും. അവൻ്റെ ഭാര്യമാരും മക്കളും അതുപോലെ സഹോദരങ്ങളും മാതാപിതാക്കളും ഒക്കെ ഉണ്ടാകും. അവരെ കാണാൻ വേണ്ടി അവൻ ഈ കിതാബുമായിട്ട് പോകും. ഈ സന്തോഷ വാർത്തയെ അവരെ അറിയിക്കാൻ പോകും. അവരുടെ കൂടെ സുഖത്തോടെ ജീവിക്കാൻ വേണ്ടി അവൻ മടങ്ങിച്ചെല്ലും. നിങ്ങൾ ആലോചിച്ച് നോക്കി രംഗത്തെക്കുറിച്ച്. ഏറ്റവും വലിയ സന്തോഷം, ഇതിനും വലിയൊരു സന്തോഷമുള്ള ഒരു രംഗം നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുകയില്ല. അല്ലെ, നമ്മളൊക്കെ ദുനിയാവിൽ അധ്വാനിക്കുന്നത് സന്തോഷകരമായ ചില രംഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ്. ഒരാൾ പഠിക്കുന്നത് എന്തിനാണ്? രാവും പകലും ഉറക്കം കളഞ്ഞ് പഠിക്കുന്ന വിദ്യാർത്ഥി എന്തിനാണ് പഠിക്കുന്നത്? ആ റിസൾട്ട് കിട്ടുമ്പോഴുള്ള സന്തോഷം, അതും കഴിഞ്ഞ് പിന്നെ അവനൊരു ജോലി കിട്ടി എന്നറിയിക്കുന്ന കത്ത് കിട്ടുമ്പോഴുള്ള സന്തോഷം, ഇങ്ങനെയുള്ള ഓരോ രംഗങ്ങൾക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിയ സന്തോഷത്തിൻ്റെ രംഗം ആലോചിച്ച് നോക്കൂ. അതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുകയില്ല. ആ രംഗത്തിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നാലോചിച്ച് നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ പരലോക വിജയത്തിന് വേണ്ടി അധ്വാനിക്കാൻ.
ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി, അല്ലാഹു തആല മറ്റൊരു സ്ഥലത്ത് സൂറത്തുൽ ഹാഖയിൽ പറഞ്ഞു, വലത് കൈയിൽ കിതാബ് നൽകപ്പെട്ടവൻ ഫയഖൂലു, അവൻ പറയും, ഹാ ഉമുഖറഉ കിതാബിയ, വരൂ എൻ്റെ ഈ രേഖ നിങ്ങൾ വായിച്ചു നോക്കൂ എന്നവൻ തൻ്റെ പരിചയക്കാരോടും സുഹൃത്തുക്കളോടൊക്കെ പറയും. അല്ല വിജയത്തിൽ സന്തോഷിച്ചുകൊണ്ട്. ഇന്നി ളനന്തു അന്നി മുലാക്കിൻ ഹിസാബിയ, എനിക്കൊരു ഹിസാബ് വരാനുണ്ട് എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. ഇവിടെ ലന്ന് എന്ന് പറഞ്ഞാൽ യഖീൻ എന്നാണ് അർത്ഥം. ലന്ന് എന്ന വാക്കിന് യഖീൻ എന്ന അർത്ഥമുണ്ട്. ഖുർആനിൽ അധിക സ്ഥലത്തും ഈ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിചാരണയെക്കുറിച്ചുള്ള ബോധത്തോടെയാണ് ഞാൻ ജീവിച്ചത്, അതുകൊണ്ട് ഇതാ കിട്ടിയിരിക്കുന്നു ഞാൻ വിചാരിച്ചതുപോലെ തന്നെ. ഫഹുവ ഫി ഈശത്തിൻ റാദിയ, അവൻ തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും പിന്നീട്. ഫി ജന്നത്തിൻ ആലിയ, അത്യുന്നതമായ സ്വർഗത്തിൽ. ഖുതൂഫുഹാ ദാനിയ, ആ സ്വർഗത്തിലെ പഴങ്ങളുടെ ഫലങ്ങൾ, ആ സ്വർഗത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ അത് വളരെ അടുത്ത് വരും, അത് എത്തിപ്പിടിക്കാൻ വേണ്ടി കൈനീട്ടേണ്ടതില്ലാത്ത വിധത്തിൽ അടുത്തേക്ക് വരും. കുലു വശ്റബു ഹനീഅൻ, സന്തോഷത്തോടെ വയറു നിറയെ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക. ബിമ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞ കാലത്ത് ദുനിയാവിലെ ജീവിതത്തിൽ ചെയ്തതിൻ്റെ ഫലമായി, അമൽ ചെയ്തതിൻ്റെ ഫലമായി. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ വിഭാഗം. ഇനി രണ്ടാമത്തെ വിഭാഗത്തിന് എന്താണ് സംഭവിക്കുക? വ അമ്മാമൻ ഊതിയ കിതാബഹു വറാ ളഹ്രിഹി, തൻ്റെ പിറകിലൂടെ കിതാബ് നൽകപ്പെടുന്ന ആളുകൾ. അപ്പോൾ ഇവിടെ പിറകിലൂടെ കിതാബ് നൽകപ്പെടുന്നവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം വലത് കൈയിലൂടെ നൽകപ്പെടുന്നവരുണ്ട്, ഇടത് കൈയിലൂടെ നൽകപ്പെടുന്നവരുണ്ട്. അപ്പോൾ പിറകിലൂടെ എന്ന് പറഞ്ഞത് എന്താണ്? അത് മൂന്നാമതൊരു വിഭാഗമാണോ? അല്ല. നേരെ മറിച്ച് ഇടത് ഭാഗത്തുകൂടെ കിതാബ് നൽകുന്ന ആളുകൾ, പാപികൾ, നരകാവകാശികൾ, പാപികളായ ആളുകൾ അവരുടെ കൈ പിറകിലേക്ക് പിടിച്ചിട്ടാണ് കിതാബ് കൊടുക്കുക. അല്ലെ ദുനിയാവിൽ തന്നെ ഒരാളെ നിന്ദിക്കുന്നതിൻ്റെ ഒരു രൂപമാണ് അവൻ്റെ കൈ പിറകിലേക്ക് പിടിച്ച് വലിക്കുക എന്നുള്ളത്. ജയിലിലേക്കൊക്കെ പ്രതികളെ കൊണ്ടുപോകുന്നത് ചിലപ്പോൾ അങ്ങനെയായിരിക്കും, പിറകിലേക്ക് കൈ ബന്ധിച്ചിട്ടായിരിക്കും. അങ്ങനെ അവൻ്റെ ഇടത്തെ കൈ പിറകിലേക്ക് വലിച്ച് ആ ഇടത്തെ കയ്യിൽ വെച്ച് കൊടുക്കും കിതാബ്, അവൻ്റെ അമലുകൾ രേഖപ്പെടുത്തിയ രേഖ. സൂറത്തുൽ ഹാഖയിൽ അള്ളാഹു പറയുന്നത് നോക്കുക, അമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലിഹി, ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവർ, ഫയഖൂലു, അവനെന്താണ് പറയുക? ആദ്യത്തെ ആൾ ഇതാ എൻ്റെ രേഖ വായിച്ചു നോക്കൂ, ഞാനിത് പ്രതീക്ഷിച്ചിരുന്നതാണ് എന്നൊക്കെ പറയുന്നതിന് പകരം ഇവനെന്ത് പറയും? യാ ലൈതനീ ലം ഊത കിതാബിയ, എൻ്റെ ഈ കർമ്മരേഖ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ലെ പരീക്ഷ തോറ്റു, അപ്പോൾ റിസൾട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാഗ്രഹിക്കും. ഈ പരീക്ഷ അങ്ങ് ക്യാൻസലായി പോയിരുന്നെങ്കിൽ, ഒരു റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവൻ ആഗ്രഹിക്കും. വലം അദിരിമ ഹിസാബിയ, ഹിസാബ് എന്താണെന്നറിയാതെ അങ്ങനെ കഴിഞ്ഞു പോയിരുന്നെങ്കിൽ, തീർന്നു പോയിരുന്നെങ്കിൽ. യാ ലൈതഹ കാനത്തിൽ ഖാദിയ, മരണം അതെല്ലാത്തിൻ്റെയും അവസാനമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മാ അഗ്ന അന്നി മാലിയ, ഞാൻ ഈ ദീൻ മറന്ന് ആഖിറത്ത് മറന്ന് എന്തിൻ്റെ പിന്നാലെയാണ് പോയത്? സമ്പത്തിൻ്റെ പിന്നാലെയാണ്. ആ സമ്പത്ത് കൊണ്ട് എനിക്കൊരു ഗുണവും ഉണ്ടായില്ലല്ലോ. മാ അഗ്ന അന്നി, എനിക്കൊരു ഉപകാരവും ചെയ്തിട്ടില്ല. മാലിയ, എൻ്റെ സമ്പത്ത്. ഹലക അന്നി സുൽത്താനിയ, എൻ്റെ അധികാരം അത് നശിച്ചുപോയല്ലോ, നഷ്ടപ്പെട്ടു പോയല്ലോ, അതുകൊണ്ടൊരു ഗുണവും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പരിതപിക്കും.
തുടർന്ന് അള്ളാഹു പറയുന്നു, അങ്ങനെ ഇടത് കൈയിൽ രേഖ കിട്ടിയവൻ എന്തു പറയും? സൂറത്തുൽ ഹാഖയിലാണ് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഈ സൂറത്തിൽ എന്താണ് പറയുന്നത് അവരെക്കുറിച്ച്? ഫസൗഫ യദ്ഉ, അവൻ വിളിച്ചു പറയും, സുബൂറ. സുബൂർ എന്ന് പറഞ്ഞാൽ ഹലാക്ക്, എൻ്റെ നാശം, എൻ്റെ നാശം എന്നവൻ വിളിച്ചു പറയും. അല്ലേ? ഈ രേഖയും കൊണ്ട് നരകത്തിലേക്ക് പോവുകയല്ലാതെ വേറെ മാർഗമില്ല. അങ്ങനെയുള്ള രേഖയാണ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കിനി നാശമാണ് എന്നവൻ ഉറക്കെ വിളിച്ചു പറയും. ഇതും മറ്റു സൂറത്തുകൾ അള്ളാഹു വിവരിച്ചിട്ടുണ്ട്. ഈ രേഖ കിട്ടുന്ന സമയത്ത് നാശം എന്ന് അവർ വിളിച്ചു പറയുന്നതിനെക്കുറിച്ച് സൂറത്തുൽ കഹഫിൽ പറഞ്ഞു, വവുദി അൽ കിതാബ്, കർമ്മങ്ങളുടെ രേഖ വിതരണം ചെയ്യപ്പെടും. ഫതറൽ മുജ്രിമീന, അപ്പോൾ നിനക്ക് കാണാം പാപികളെ, മുഷ്ഫിഖീന, ഭയപ്പാടോടുകൂടി, മിമ്മ ഫീഹി, ആ കിതാബിലുള്ള കാര്യം കണ്ടിട്ട് ഭയപ്പാടോടുകൂടി നിൽക്കുന്നത് കാണാം. വയഖൂലൂന യാ വൈലതന, അവർ പറയും ഞങ്ങളുടെ നാശം, ഞങ്ങൾക്ക് ഇനി നാശമാണ് വരാനുള്ളത് എന്നവർ പറയും. അടുത്തതായി സൂറത്തുൽ ഇൻഷിഖാഖിൽ അള്ളാഹു പറയുന്നത്, അവരിങ്ങനെ നാശം എന്ന് വിളിച്ചു പറയും. വയസ്ലാ സഈറ, സഈർ എന്ന് പറഞ്ഞാൽ ആളി കത്തുന്നത്, നരകത്തിൻ്റെ ഒരു വിശേഷണമാണ്, ഒരു പേരാണ് സഈർ. സ്വലിയ യസ്ല എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കയറി കത്തിക്കരിയുക, തീയിൻ്റെ ഉള്ളിൽ കടന്ന് എരിയുക എന്നാണ് സ്വലിയ. അപ്പോൾ ഈ ആളിക്കത്തുന്ന നരകത്തിൽ പ്രവേശിച്ചവർ കത്തിയെരിയും. നരകത്തിൻ്റെ അവസ്ഥ എന്താണ്, അതിൽ കത്തിയെരിയുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന കാര്യം സൂറത്തു നിസായിൽ അല്ലാഹു തആല വിശദീകരിച്ചിട്ടുണ്ട്. വകഫാ ബി ജഹന്നമ സഈറ, ആളിക്കത്തുന്നതായിട്ട് നരകം തന്നെ മതി, അഥവാ ഏറ്റവും ആളിക്കത്തുന്ന തീയാണ് നരകം. ഇന്നല്ലദീന കഫറൂ ബി ആയാതിന, ഇന്നല്ലദീന കഫറൂ ബി ആയാതിന, നമ്മുടെ ആയത്തുകൾ നിഷേധിച്ചിട്ടുള്ള ആളുകൾ, കാഫിറുകൾ, സൗഫ നുസ്ലീഹിം നാറ, അല്ലെ, സ്വലിയ എന്നുള്ള വാക്ക്, അവരെ ഞാൻ നരകത്തിൽ പ്രവേശിപ്പിച്ച് കരിച്ചു കളയും. അങ്ങനെ കരിഞ്ഞില്ലാതെയാകുമോ? കത്തിക്കരിഞ്ഞ് തീർന്നു പോകുമോ? ഇല്ല. കുല്ലമാ നദ്ജത് ജുലൂദുഹും, അവരുടെ തൊലി അത് വെന്ത് കഴിയുമ്പോൾ, കത്തി കഴിയുമ്പോൾ, കരിഞ്ഞു തീരുമ്പോൾ, ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ, അതിന് പകരം വേറെ തൊലി കൊടുക്കും. ലിയദൂഖു അൽ അദാബ്, അവർ ശിക്ഷ ആസ്വദിക്കുന്നതിന് വേണ്ടി, അവരുടെ അദാബ് അവർ അവസാനമില്ലാതെ അനുഭവിക്കുന്നതിന് വേണ്ടി വേറെ തൊലി കൊടുക്കും. നഊദു ബില്ലാ, അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഇതാണ് നരകത്തിൻ്റെ അവസ്ഥ. നരകത്തിൽ കത്തുക എന്ന് പറഞ്ഞാൽ ദുനിയാവിലൊരു തീപിടുത്തം, അത് നമുക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറത്തുള്ള വേദനയും പ്രയാസവുമാണ്. പക്ഷേ അതിൻ്റെ എത്രയോ ഇരട്ടി, അതുമായി താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലാണ് പരലോകത്തെ തീ. കാരണം അത് തീരുകയില്ല, അതിൽ ഒരാൾ കത്തിക്കരിഞ്ഞ് അവസാനിക്കുകയില്ല. നഊദു ബില്ലാ. ഇനി നോക്കൂ നിങ്ങൾ, അടുത്ത ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്ന വിഷയം എന്താണ്? കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത് ഇടത് കൈയിൽ കിതാബ് കിട്ടുന്ന, കർമ്മരേഖകൾ കിട്ടുന്ന പാപികളെക്കുറിച്ച്, അവരുടെ പരലോകത്തെ അവസ്ഥയെക്കുറിച്ച്. ഇനി കൂടുതൽ യോജിച്ച വിഷയം എന്താണ്? ഇനി പറയാൻ ഏറ്റവും യോജിച്ച വിഷയം എന്താണ്? അവരുടെ ദയനീയമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ആ അവസ്ഥയിൽ എത്താനുള്ള കാരണത്തെക്കുറിച്ച് പറയണം. എന്നാലേ ഈ അവസ്ഥയിൽ എത്താതെ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. രക്ഷപ്പെടാതെ തൗബ ചെയ്ത് മടങ്ങണമെങ്കിൽ എന്തായിരുന്നു അവർ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള വലിയ ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുക എന്താണ്?
ഇങ്ങനെയുള്ള അവസ്ഥ എനിക്ക് വരരുത്, അങ്ങനെ വരാതിരിക്കാൻ എന്തു ചെയ്യണം? അതാണ് ഇനിയുള്ള ആയത്തുകൾ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ആ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് മടങ്ങാൻ സാധിക്കും, അതിൽ നിന്ന് തൗബ ചെയ്യാൻ സാധിക്കും. അതാണ് തുടർന്ന് അള്ളാഹു തആല പറയുന്നത്, ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. അവൻ അവൻ്റെ കുടുംബത്തിൽ വളരെ സന്തുഷ്ടനായി സന്തോഷത്തോടെ കഴിയുന്നവനായിരുന്നു. ഭൂമിയിൽ അവന് പരലോകത്തെക്കുറിച്ചുള്ള ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല, പരിപൂർണമായ സന്തോഷം. ഒരു മുഅ്മിൻ അങ്ങനെ ആവുകയില്ല. അവൻ സന്തോഷിക്കും കുറച്ച് സമയം, കുറച്ച് സമയം അവൻ പേടിക്കുകയും ചെയ്യും. കാരണം നരകം വരാനുണ്ട്, പരലോകം വരാനുണ്ട്, ഹിസാബ് വരാനുണ്ട്. എന്നാൽ കാഫിറിന് പരിപൂർണമായ സന്തോഷമായിരിക്കും. ഇവിടെ സുറൂർ, സന്തോഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആസ്വാദനങ്ങളാണ്. അല്ല, ദുനിയാവിൽ അവൻ ആസ്വദിക്കുന്നവനായിരുന്നു. യഥാർത്ഥത്തിൽ പരിപൂർണമായ സന്തോഷം, പൂർണ്ണ അർത്ഥത്തിലുള്ള സന്തോഷം അനുഭവിക്കുന്നത് ഒരു മുഅ്മിൻ മാത്രമാണ് ദുനിയാവിൽ പോലും. കാരണം യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത് അള്ളാഹുവിനെ മനസ്സിലാക്കി പരലോകത്തുള്ള പ്രതിഫലത്തെക്കുറിച്ച് ആഗ്രഹിച്ച് അതിൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന ഒരാൾക്കാണ് പൂർണ്ണമായ സന്തോഷമുണ്ടാവുകയുള്ളൂ. പക്ഷേ കേവലം പദാർത്ഥങ്ങൾ കൊണ്ടുള്ള സന്തോഷം, ഭൗതിക വിഭവങ്ങൾ കൊണ്ടുള്ള സന്തോഷം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവൻ ദുനിയാവിൽ വളരെയധികം സന്തോഷത്തിലായിരുന്നു. അല്ല, ഇന്ന് നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്നതാണ്, അല്ല, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതാണ്, അത് വെറുതെ കളയരുത്. എന്താണ് ഈ പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ വാക്ക് വേണമെങ്കിൽ നമുക്ക് ശരിയായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാം. ദുനിയാവ് ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ഹലാലായ കാര്യങ്ങൾ അത് വെറുതെ കളയേണ്ടതില്ല, അത് ഹറാമാക്കേണ്ടതില്ല എന്നത് ശരിയാണ്. പക്ഷേ ഈ വാക്ക് പറയുന്ന ആളുകൾ കൂടുതലും ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹലാലും ഹറാമും നോക്കാതെ പരമാവധി ആസ്വദിച്ചു കൊള്ളുക, കേവലം ശാരീരികമായ സുഖങ്ങൾ അതിൻ്റെ പിന്നാലെ പോയി ജീവിതം തീർത്തുകൊള്ളുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ജീവിച്ച ആളാണിവൻ. ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. ഈ പറയുന്നത് പോലെ ടൂറും ലോകം ചുറ്റലും അതുപോലെ തന്നെ കളിയും തമാശയും വിനോദങ്ങളും ഒക്കെ ചെയ്ത് ഹലാലും ഹറാമും നോക്കാതെ ജീവിച്ചവനാണ്. അങ്ങനെ ജീവിച്ചതിൻ്റെ ഫലം എന്താണ്? ആ മസ്റൂറ, സന്തോഷവാൻ ആയിട്ടുള്ള ജീവിതത്തിൻ്റെ ഫലം എന്താണ്? യസ്ലാ സഈറ, അവൻ നരകത്തിൽ കിടന്ന് കരിയും. അപ്പോൾ കാഫിറിൻ്റെ ഭൗതിക ജീവിതത്തിലെ ഹലാലും ഹറാമും നോക്കാത്ത സന്തോഷം, അതിന് കിട്ടിയ ഫലം അള്ളാഹു വിശദീകരിച്ചു. എന്നാൽ പരലോകത്ത് മുഅ്മിനീങ്ങളുടെ സന്തോഷത്തെക്കുറിച്ച് ആയത്തിൽ ഈ സൂറത്തിൽ പറയുന്നുണ്ട്. തൊട്ട് മുമ്പ് വലത് കൈയിൽ കിതാബ് കിട്ടിയവരുടെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ അതിൻ്റെ കാരണം പറഞ്ഞിട്ടില്ല. അവർ സന്തോഷത്തോടെ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അല്ലെ, രണ്ട് സന്തോഷങ്ങളെക്കുറിച്ച് ഈ സൂറത്തിൽ പറയുന്നുണ്ട്. ഒന്ന് കാഫിറിൻ്റെ ദുനിയാവിലെ സന്തോഷം, അതിന് മുമ്പ് മുഅ്മിനിൻ്റെ പരലോകത്തെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞു. കാഫിറിൻ്റെ ദുനിയാവിലെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ അനന്തരഫലം എന്താണ് എന്നത് കൂടി പറഞ്ഞു. പക്ഷേ മുഅ്മിൻ്റെ പരലോകത്തെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ അത് മറ്റൊരു സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എവിടെയാണത് പറഞ്ഞിട്ടുള്ളത്? സൂറത്തു ദാരിയാത്ത്, അഫ്വൻ, സൂറത്തു അത്തൂറിൽ അള്ളാഹു തആല പറഞ്ഞു, സ്വർഗാവകാശികൾ പരസ്പരം സംസാരിക്കുന്ന രംഗം അള്ളാഹു വിശദീകരിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മയൊക്കെ അതിൽ ഉൾപ്പെടുത്തട്ടെ. ഖാലു, അവർ പറയും, ഇന്ന കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ, ഞങ്ങൾ ഈ പരലോകം ഇവിടെ വരുന്നതിന് മുമ്പ് ഭൂമിയിലായിരുന്ന കാലത്ത്, ദുനിയാവിലായിരുന്ന കാലത്ത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ ആയിരിക്കുന്ന സമയത്ത് മുഷ്ഫിഖീൻ, പേടിക്കുന്നവരായിരുന്നു, ഭയപ്പെടുന്നവരായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വീട്ടിലിരിക്കുമ്പോൾ കുട്ടികളുടെയും മക്കളുടെയൊക്കെ കൂടെ ഇരിക്കുമ്പോൾ ഒരാൾ പരലോകം മറക്കാൻ സാധ്യതയുള്ള സന്ദർഭമാണ്. ഒരാളുടെ ഗൗരവം നഷ്ടപ്പെടുകയും കളിയും തമാശയും വരികയും ചെയ്യാൻ സാധ്യതയുള്ള സമയമാണ്. സഹാബത്തിന്റെ വിശ്വാസനോട് പറഞ്ഞിട്ടുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ താങ്കളുടെ സന്നിധിയിലായിരിക്കുമ്പോൾ തുദക്കിറുനാ ബിൽ ജന്നത്തി വന്നാർ, താങ്കൾ സ്വർഗ്ഗനരകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കഅന്നന നറാഹ റഅയ ഐൻ, കണ്ണുകൊണ്ട് സ്വർഗ്ഗനരകങ്ങൾ കാണുന്നത് പോലെയുള്ള ഈമാൻ ഞങ്ങൾക്കുണ്ടാകും. വൈദാ തആഫസ്നൽ അസ്വാജ, ഞങ്ങൾ വീട്ടിൽ പോയി ഭാര്യമാരുമായി മക്കളുമായിട്ടുമൊക്കെ സഹവസിച്ചാൽ നസീന, ഞങ്ങളതൊക്കെ മറന്നുപോകും എന്ന് പറഞ്ഞു. ഒരു വിശ്വാസം പറഞ്ഞ് സാഅത്തുൻ വസാഅ, അങ്ങനെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതം. ഇടയ്ക്ക് ഈമാൻ കൂടുകയും ഇടയ്ക്ക് ഈമാൻ കുറയുകയും ചെയ്യും. ഇടയ്ക്ക് ദുനിയാവിലെ കളിതമാശകൾ നമുക്ക് അനുഭവിക്കേണ്ടതായും വരും എന്ന് പറഞ്ഞു. അത് അനുവദിച്ചു കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ആളുകൾ, സ്വർഗാവകാശികൾ, അവർ ഇങ്ങനെ കുട്ടികളും കുടുംബവുമായി ഇരിക്കുമ്പോൾ പോലും ഒരു മിനിമം പേടി അവർക്കുണ്ടാകും, ചെറിയൊരളവെങ്കിലും പരലോകത്തെക്കുറിച്ചുള്ള ബോധം അവർക്കുണ്ടാകും. ഇന്ന കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ ഫമന്നല്ലാഹു അലൈന. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? ഇങ്ങനെയുള്ള ഞങ്ങളുടെ ഭയം കാരണം അള്ളാഹു ഞങ്ങളോട് അനുഗ്രഹം ചെയ്തു. വഖാന അദാബ സമൂം, ഈ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്ത് രക്ഷിച്ചു. ഒരു ഹദീസിൽ കാണാം, ഇമാം ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അസ്സുഹുദിലും ഒരു ഇമാം ബൈഹഖി ഷുഅബുൽ ഈമാനിലും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ സഹിഹാക്കിയ ഒരു ഹദീസിൽ കാണാം, വഇസ്സത്തി, അള്ളാഹു താല സത്യം ചെയ്യുകയാണ്, എൻ്റെ ഇസ്സത്താണ് സത്യം, ലാ അജ്മഉ അലാ അബ്ദി ഖൗഫൈനി വ അംനൈൻ, എൻ്റെ അടിമക്ക് രണ്ട് ഭയവും രണ്ട് നിർഭയത്വവും ഒരുമിച്ച് കൂട്ടുന്ന അവസ്ഥ ഒരുമിച്ച് കൂട്ടുകയില്ല ഞാൻ. എന്താണത്? ഇദാ ഖാഫനി ഫിദ്ദുനിയ അമ്മൻതുഹു യൗമൽ ഖിയാമ, ദുനിയാവിൽ എന്നെ പേടിച്ചവന് പിന്നെ ആഖിറത്തിൽ എന്നെ പേടിക്കേണ്ടി വരില്ല, പരലോകത്ത് പിന്നെ അവന് പേടിയുണ്ടാവുകയില്ല. വൈദാ ആമിനനി ഫിദ്ദുനിയ, ദുനിയാവിൽ എന്നെ പേടിക്കാതെ നിർഭയത്വത്തോടെ ജീവിച്ചവൻ അഥവാ കാഫിർ, അഖഫ്തുഹു ഫിൽ ആഖിറ, പരലോകത്ത് അവന് പേടി കൂടിയ ജീവിതമായിരിക്കും, ഭയപ്പാടോടുകൂടിയ അവസ്ഥയായിരിക്കും. അപ്പോൾ രണ്ട് ഭയമോ രണ്ട് നിർഭയത്വമോ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും കൂടി പേടിച്ചിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഒന്നുകിൽ പേടി ദുനിയാവിൽ, ആഖിറത്തിൽ സമാധാനം, അല്ലെങ്കിൽ ദുനിയാവിൽ സമാധാനത്തോടെ പരലോകം പേടിക്കാതെ ജീവിക്കുക, പകരം ആഖിറത്തിൽ പോയിട്ട് പേടിയോടുകൂടി ശിക്ഷിക്കപ്പെടുക. ഇതിലൊരവസ്ഥയുണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു തആല പറഞ്ഞതായി ഇങ്ങനെ ഒരു ഹദീസിൽ, ഖുദ്സിയായ ഒരു ഹദീസിൽ കാണാം.
അപ്പോൾ നരകാവകാശിയുടെ ഈ നരകപ്രവേശനത്തിന് കാരണം എന്താണ്? ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ, ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പരിപൂർണ്ണ സന്തോഷവാനായിക്കൊണ്ട് ദുനിയാവ് ആസ്വദിച്ച് തീർത്തു, അതാണ് ഉണ്ടായത്. അതോടൊപ്പം ഇന്നഹു ളന്ന അല്ലൻ യഹൂർ, ഇനിയൊരു ഹൗർ, ഹൗർ എന്ന് പറഞ്ഞാൽ റുജൂ, മടക്കമുണ്ടാവുകയില്ല എന്ന് അവൻ വിചാരിക്കുകയും ചെയ്തു. ഇത് രണ്ട് കാര്യങ്ങളാണ് നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം. പരമാവധി ദുനിയാവ് ആസ്വദിക്കുക, പരലോകം എന്നൊരു സംഗതി ഇല്ല എന്നുള്ള രൂപത്തിലുള്ള ജീവിതം. കാഫറുകളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണ്. വഖാലു, അവർ പറയും, മാ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ, ഈ ദുനിയാവിൽ ജീവിതം മാത്രമേ ഉള്ളൂ. നമൂതു വനഹ്യ, ഇവിടെ നമ്മൾ ജീവിക്കുന്നു, ഇവിടുത്തെ ആയുസ് കഴിഞ്ഞാൽ മരിച്ചു പോകുന്നു. വമാ യുഹ്ലികുനാ ഇല്ല ദഹർ, കാലം മുന്നോട്ട് പോകുമ്പോൾ അങ്ങ് മരിക്കുക മാത്രമാണ്, അല്ലാതെ നമ്മെ മരിപ്പിക്കുന്ന പിന്നീട് ജീവിപ്പിക്കുന്ന ഒരു ഇലാഹൊന്നുമില്ല. കാലമാണ് നമ്മെ തീർത്ത് കളയുന്നത്. വമാ ലഹും ബിദാലിക മിൻ ഇൽം, അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ല, യാഥാർത്ഥ്യം അറിയാത്തവരാണവർ. ഇൻഹും ഇല്ലാ യദുന്നൂൻ, അവരുടെ ഈ സംസാരം ഒരു ഊഹം മാത്രമാകുന്നു. ബല, അല്ലാഹു തആല പറയുന്നു, അങ്ങനെയല്ല കാര്യം. ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ, തീർച്ചയായും അവൻ്റെ റബ്ബ് അവനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ നിരീക്ഷിക്കുന്നുണ്ട്. മടങ്ങുകയില്ല എന്ന് അവൻ വിചാരിക്കുന്നു, പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? മടങ്ങുന്നതാണ്. മടങ്ങുന്ന സമയത്ത് അവന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവൻ്റെ അമലുകൾ നിരീക്ഷിക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നവനാണ് അവൻ്റെ റബ്ബ്. ഇത്രയുമാണ് ഈ സൂറത്തിൽ രണ്ടാമതായി അല്ലാഹു തആല പറയുന്ന കാര്യം. ആദ്യം പരലോകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് പരലോകത്തിൻ്റെ തുടക്കം യൗമുൽ ഖിയാമയിൽ സംഭവിക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങൾ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് അതിനുശേഷം മനുഷ്യർ രണ്ടു വിഭാഗമായി വേർതിരിയുമെന്നും രണ്ടു കൂട്ടരുടെയും അവസ്ഥകളെക്കുറിച്ചും വിശദീകരിച്ചു. ഇനി ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് നിഷേധികളായ ആളുകളെ ഈമാനിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പറഞ്ഞ ഇടതുഭാഗത്ത് കിതാബ് കിട്ടാൻ ഇരിക്കുന്ന, ഇടത് കൈയിൽ അമലുകളുടെ രേഖ നൽകാൻ പാകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിഷേധികളെ ഈമാനിലേക്ക് അള്ളാഹു ക്ഷണിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഇസ്തിസ്ലാം, പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിന് കീഴൊതുങ്ങിയത് എടുത്തു പറഞ്ഞുകൊണ്ട് അവരെയും അതുപോലെയാകാൻ ക്ഷണിക്കുന്നതാണ് ഇനിയുള്ള ഏതാനും ആയത്തുകൾ. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തെക്കുറിച്ചുള്ള ബോധത്തോടുകൂടി ജീവിക്കുന്ന, ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, അഷ്ഹദു അൻ ലാ ഇലാഹ.